ഇല്ല ഇല്ല.
അപ്പോൾ നമുക്ക് ഓഫർ വണ്ടി എത്ര കൊടുക്കാം?
ഇത് നമുക്കൊരു 55 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
55,000 കൊടുക്കാം.
അതെ അതെ. ഇത് സാൻഡ്രോ.
ആ,
ഇത് വന്നിട്ട് 2020 മോഡലാണ്, ആസ്ത ടോപ്പിൻ്റെ വണ്ടി.
ടോപ്പിൻ്റെ വണ്ടി,
പിന്നെ ഓട്ടോമാറ്റിക്കാണ്, ആൽഫ.
ഓട്ടോമാറ്റിക്.
അതെ അതെ.
അപ്പം ഏതാ CVT ആണ് വരുന്നത്?
CVT.
CVT gear box.
ഇത് 2015 സിംഗിൾ ഓണർഷിപ്പാണ്.
ആ
VXI variant, full option variant ആണ്. ഇത് വന്നിട്ട് ഇഗ്നിസ് ആൽഫ ഓട്ടോമാറ്റിക്കാണ്, ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ, ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ, സിംഗിൾ ഓണർഷിപ്പാണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, ZDI.
ആ, ഫുൾ ഓപ്ഷൻ Diesel വണ്ടിയാണ്.
അതെ, 2019 വണ്ടി. ഇത് വന്നിട്ട് ഓട്ടോമാറ്റിക്കാണ്, 2016 മോഡൽ, CVT ആണ്.
അപ്പം CVT ആണോ? ഓക്കെ.
ഓട്ടോ.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് നന്ദകുമാർ. അപ്പം ഞാനുള്ളത് തിരുവനന്തപുരം മണ്ണന്തലയിലുള്ള ട്രൂ വാല്യൂവിലാണ്. ഇത് പോപ്പുലർ ട്രൂ വാല്യൂവാണ്. അപ്പം കുറേ പേര് നമ്മളുടെ വീഡിയോ എന്നെ അടുത്ത് ചോദിച്ചിരുന്നു, എന്താണ് ഇപ്പം ട്രൂ വാല്യൂവിനെ വീഡിയോ ചെയ്യാത്തതെന്ന്. അപ്പം നമ്മൾ എല്ലാത്തരം, അതായത് ഇപ്പം എല്ലാത്തരം വീഡിയോയും ചെയ്യണം. പക്ഷേ നമ്മൾ ട്രൂ വാല്യൂവിൻ്റെ അത്യാവശ്യം അവരെ സ്റ്റോക്ക് മാറുമ്പോൾ വിളിക്കാറുണ്ട്, അപ്പോൾ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ ഇന്നുള്ളത് പോപ്പുലർ ട്രൂ വാല്യൂവിലാണ്. അപ്പം നമുക്ക് അത്യാവശ്യം വാറണ്ടിയോട് കൂടെയും അത്യാവശ്യം ട്രസ്റ്റഡ് വെഹിക്കിൾസാണ്. അതായത് അവരുടെ ഒരു 120ഓളം ക്വാളിറ്റി ചെക്കെല്ലാം കഴിഞ്ഞിട്ടാണ് വണ്ടികൾ വരുന്നത്. അപ്പോൾ നമുക്ക് വിശ്വസ്തയോടെ വാറണ്ടിയോട് എടുക്കാൻ പറ്റുന്ന സ്ഥാപനമാണ് true value. പൊതുവെ എല്ലാവർക്കും അറിയാം. അല്പം വില വ്യത്യാസം ഉണ്ടാവുമെങ്കിലും വണ്ടികൾക്ക് ക്വാളിറ്റി ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ലൊക്കേഷൻ തിരുവനന്തപുരം മണ്ണന്തല. അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം, അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് contact ചെയ്യാം. നമ്മുടെ ചാനലിലെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലോട്ട്. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി വിഷ്ണു ഉണ്ട്. വിഷ്ണു, നമ്മൾ വീഡിയോ ചെയ്തിട്ട് കുറച്ച് ദിവസമായി, ഇപ്പോൾ സ്റ്റോക്കൊക്കെ മാറിയിട്ടുണ്ട്.
അതെ
എന്തോ ഓഫറൊക്കെ വരുന്നുണ്ടല്ലേ ഇപ്പോൾ മേള എങ്ങനെയാണ് മേള പ്രമാണിച്ച ഓഫർ എന്താണ്?
അതെ, ഇപ്പം മേള നടക്കുവാണ് നമുക്ക്. മേള പ്രമാണിച്ച് നമുക്ക് accessories offer വരുന്നുണ്ട്.
ആ,
ഇപ്പം നമുക്കിപ്പം നേരത്തെ ഉണ്ടായിരുന്ന ഫിക്സഡ് പ്രൈസിൽ നിന്ന് നമുക്ക് കുറച്ചുകൂടെ നമുക്ക് ഡിസ്കൗണ്ട്, വില കുറച്ച് നമ്മൾ വണ്ടികൾ കൊടുക്കുന്നുണ്ട്, ക്ലിയറൻസ് എന്ന് പറഞ്ഞിട്ട്.
വില കുറച്ചിട്ടുണ്ട്. ഓക്കെ. അപ്പം അത് പോയിട്ട് നമുക്ക് ഈ പറഞ്ഞ മാരുതിയുടെ 1 ഇയർ വാറണ്ടി, അതേപോലെ 6 മന്ത് വാറണ്ടി ഓപ്ഷൻസ് ഉണ്ടല്ലേ?
അതെ അതെ, എല്ലാം ഉണ്ട്.
അപ്പോൾ നമ്മുടെ ഈ ട്രൂ അതർ ബ്രാൻഡ് വണ്ടിയൊക്കെ പോപ്പുലർ വാറണ്ടി വരുന്നില്ല, അഡീഷണലായിട്ട് വരുന്നുണ്ട്.
ഫിനാൻസ് അവൈലബിലിറ്റി എല്ലാം പോപ്പുലർ വാറണ്ടി 1 ഇയറിനുള്ളിൽ വരുന്നുണ്ട്.
മീൻസ് അതർ ബ്രാൻഡ് ആണെങ്കിലും വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഓ, അതെ അതെ, കൊടുക്കുന്നുണ്ട്.
നമ്മുടെ ലോൺ ഏത് വർഷം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ലോണ് 10-11 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
പിന്നെ ആ 11 വർഷമൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു 1.5 വർഷം ആ ഒരു ഗ്യാപ്പായിരിക്കും കിട്ടുന്നത്.
ഓക്കെ,
14 ശേഷമുള്ള വണ്ടികൾക്കെല്ലാം 5 വർഷം തൊട്ട് കിട്ടും.
കിട്ടും.
അതെ അതെ,
ഓക്കെ. അപ്പം ഈ പെർ ലാക്കിന് 2300 ആണ് വരുന്നത്.
300 തൊട്ട് വരുന്നുണ്ട്.
അത് 5 വർഷം കിട്ടുമ്പോൾ, മറ്റേതിനാണെങ്കിൽ കൂടും.
അതെ അതെ, മറ്റേത് ഇച്ചിരി കൂടെ കൂടും.
ഓക്കെ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വണ്ടി നമുക്ക് ഓഫർ പ്രൈസുള്ള വണ്ടി തന്നെ തുടങ്ങാം അല്ലേ?
അതെ അതെ.
ഓക്കെ.
എന്നിട്ട് ഓൾട്ടോ LX ആണ്, 2005 മോഡല്, സിംഗിൾ ഓണർഷിപ്പാണ്.
ആ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
അതെ അതെ.
കിലോമീറ്ററോ?
കിലോമീറ്റർ 56,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, അത്രേ ഓടിയിട്ടുള്ളൂ.
56,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഓക്കെ. വണ്ടി നീറ്റാണല്ലേ?
വണ്ടി നീറ്റാണ്.
പറഞ്ഞ ചെറിയൊരു സ്ക്രാച്ചസ് ഒക്കെ ഉള്ളൂ.
ടയർ ഇതിൽ സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്, സീറ്റ് കവർ അഡീഷണൽ ചെയ്തിട്ടുണ്ട്, പിന്നെ സെൻട്രൽ ലോക്ക് അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ആ ആ, സെൻട്രൽ ലോക്കും ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ
ഓക്കെ. ആ, സീറ്റ് കവറുണ്ട്.
അതെ അതെ.
ആ സീറ്റ് കവർ കുഴപ്പമില്ല. ഈ പറഞ്ഞ സ്റ്റീരിയോ ഉണ്ടല്ലേ? സ്റ്റീരിയോ ഉണ്ട്,
സ്റ്റീരിയോ എല്ലാം ചെയ്തിട്ടുണ്ട്. കസ്റ്റമർ എല്ലാം അഡീഷണൽ സെഗ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അതെ, വണ്ടി കണ്ടീഷൻ വണ്ടിയാണ്.
വണ്ടി കണ്ടീഷൻ വണ്ടിയാണല്ലോ. AC എല്ലാം വർക്ക് ചെയ്യുന്നുണ്ടല്ലോ.
AC എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് LX എന്ന് പറഞ്ഞ വേരിയൻ്റാണ്. പവർ സ്റ്റിയറിംഗ് മാത്രമേ ഇല്ലെന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്.
ആ, പവർ സ്റ്റിയറിംഗ് വരുന്നില്ല, AC AC മാത്രമേ വരുന്നുള്ളൂ. ഓക്കെ, വണ്ടി നീറ്റാണ്. വേറെ സ്ക്രാച്ചസ് ഈ പറഞ്ഞ നമ്മുടെ ബമ്പർ ചെറിയ സ്ക്രാച്ചസേ ഉള്ളൂ, അല്ലാതെ ബോഡിക്കൊന്നും വേറെ ഇഷ്യൂ ഒന്നുമില്ല.
അതെ അതെ അതെ. ഇല്ല ഇല്ല ഇല്ല,
അപ്പോൾ ടെസ്റ്റ് ചെയ്യാനാണെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ കൊടുക്കാം, ചെറിയ ടച്ചപ്പ് ചെയ്ത് കൊടുക്കാന്നുള്ളേ ഉള്ളൂ, വലിയ ചിലവ് വരുന്നില്ല.
ഇങ്ങനെ തന്നെ കൊടുക്കാൻ പറ്റും. അതെ അതെ. ഇല്ല ഇല്ല.
അപ്പോൾ നമുക്ക് ഓഫർ വണ്ടി എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്കൊരു 55 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
55,000 കൊടുക്കാം.
അതെ അതെ.
ഫ്രണ്ട്സ് വരുന്നത്
ഇത് ഓൾട്ടോ LXI ആണ്. പവർ സ്റ്റിയറിംഗ് AC വരുന്ന ടൈപ്പാണ്.
ഓക്കെ, 10 വണ്ടിയാണ്.
2010 മോഡൽ. അതെ.
ഓക്കെ,
73,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഇത് ചെറിയ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ട്, അത് എങ്ങനെ എല്ലാം മാറ്റി കൊടുക്കാം.
ഈ സ്ക്രാച്ചസ് എല്ലാം നമ്മൾ മാറ്റി കൊടുക്കും. എല്ലാം മാറ്റി കൊടുത്ത്
ഓക്കെ, ടയർ കണ്ടീഷനും ഗുഡാണല്ലേ?
ബാക്കി എന്ത്?
ടയർ കണ്ടീഷനും ഗുഡാണ്.
ആ അതെ അതെ.
LXI ആകുമ്പോൾ AC power steering വരുന്നുണ്ട്.
AC power steering എല്ലാം വരുന്നുണ്ട് ഇതിൽ.
ഓക്കെ, വണ്ടി ഒന്ന് ജസ്റ്റ് വാഷ് ചെയ്യണം, പക്ഷേ അത് കൊടുക്കുമ്പോൾ നമ്മൾ നീറ്റാക്കിയല്ലേ കൊടുക്കുകയുള്ളൂ. ഈ കണ്ടീഷൻ ആയിരിക്കുമല്ലോ,
ആ ബാക്കി polishing, cleaning, AC cooling, painting എല്ലാം ചെയ്തിട്ടേ കൊടുക്കത്തുള്ളൂ.
ക്ലിയർ ആക്കി കൊടുക്കുകയുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, വണ്ടി കാണുന്ന ക്വാളിറ്റി ഉണ്ട്. LXI ആകുമ്പോൾ AC power steering വരുന്നുണ്ട്. 2010 വണ്ടി അല്ലേ?
ഡിസംബർ വരെ ടെസ്റ്റ് ഉണ്ട്. അടുത്ത വർഷം ഡിസംബർ വരെ ടെസ്റ്റ് വരുന്നു ഉണ്ട്.
ഡിസംബർ 25 ഡിസംബർ വരെ ടെസ്റ്റ് ഉണ്ട്. ഓക്കെ, ആ അപ്പം ഡിസംബർ വണ്ടിയാണല്ലേ?
അതെ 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 അതെ.
അപ്പോൾ ഓൾമോസ്റ്റ് ഒരു വർഷം പേപ്പറോടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഓഫർ പ്രമാണിച്ച് എത്രയ്ക്ക് കൊടുക്കാം?
ഓഫർ പ്രമാണിച്ച് നമുക്ക് 99,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ 2010 തൊട്ട് 99,000 രൂപ.
അതേ വർക്കെല്ലാം ചെയ്ത് പെയിൻറ്റിങ് എല്ലാം ചെയ്ത്
ഇങ്ങനെയല്ല, ഈ കാണുന്ന ക്വാളിറ്റിയെല്ലാം മാറ്റി നീറ്റായിട്ട്
നീറ്റായിട്ട് കൊടുക്കും. പിന്നെ നമ്മൾ മേള പ്രമാണിച്ച് നമ്മൾ accessories ഓഫറും കൂടെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. ഓക്കെ, ആ
ഓൾട്ടോ 800 ആണ്. ഇത് 2015 സിംഗിൾ ഓണർഷിപ്പാണ്.
ആ
VXI variant, full option variant ആണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
അതെ.
ഓക്കെ, കിലോമീറ്ററോ?
കിലോമീറ്റർ 85 ഓടിയിട്ടുള്ളൂ.
85,000 ഓടിയിട്ടുണ്ടല്ലേ?
അതെ.
വേറെ സ്ക്രാച്ചസോ ഡെൻറ്റോ ഒന്നും ഇല്ലല്ലേ? നീറ്റാണ്.
ഇല്ല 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 ഇല്ല
വേറെ റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ? മേജറായിട്ട് പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
ടയർ കണ്ടീഷൻ ആവറേജേ ഉള്ളൂ. ഓക്കെ, സീറ്റ് ഫാബ്രിക്കാണ്, അത്യാവശ്യം കുഴപ്പമില്ല.
പിന്നെ Company inbuilt stereo, 2 door power window, VXI ആണ്.
inbuilt stereo വരുന്നുണ്ട്. VXI അല്ലേ? എയർ ബാഗ് സിംഗിൾ വരുന്നുണ്ടോ? എയർ ബാഗ് വരുന്നില്ല.
ഇല്ല ഇല്ല, എയർ ബാഗ് വരുന്നില്ല.
ഓക്കെ, എന്നത് ടൂ ഡോർ പവറുണ്ട്, AC power steering അല്ലേ?
അതെ.
ഓക്കെ, വേറെ മേജർ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല.
ഓൾട്ടോ 800. ഇതിനെങ്ങനെ ബ്രോ വാറണ്ടി വരുന്നുണ്ടോ?
ഇതിന് വാറൻറ്റി വരുന്നില്ല.
വരുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ പ്രൈസ്?
ഇത് പ്രൈസ് വന്നിട്ട് 2.15 വരുന്നത്.
2.15.
അതെ.
ഓക്കെ, ഫിനാൻസ് നമുക്ക് പറഞ്ഞ എത്ര
ഫിനാൻസ് നമുക്ക് ഇതുപോലെ തന്നെ 5 years കിട്ടും.
കിട്ടും?
85% വരെ ഫണ്ടിങ് ഉണ്ട്.
വണ്ടി
ഇത് ഫോർഡ് ഫിഗോ ആണ്. 2017 മോഡൽ Aspire trend line എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
ഫിഗോ അസ്പയർ അല്ലേ? Figo Aspire. Okay, ഡീസലല്ലേ?
ഡീസൽ.
ഓക്കെ, ട്രെൻഡ് ലൈനാണ്.
അതെ അതെ.
Ownership kilometre?
Ownership വന്നിട്ട് സെക്കൻഡാണ്.
ആ
55 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
50,000 കിലോമീറ്റർ.
അതെ അതെ.
ഓക്കെ, ഇത് നമ്മൾ മോഡൽ പറഞ്ഞായിരുന്നോ?
മോഡൽ 2017 വണ്ടിയാണ്.
15ഓ 17.
ആ 17 17. അതെ അതെ.
ഓക്കെ, വണ്ടി വേറെ റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ?
റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല.
പിന്നെ ഇതിൽ ഡ്യുവൽ എയർ ബാഗ് വരുന്നുണ്ട്.
ആ ഒരു എയർ ബാഗ് വരുന്നുണ്ട്.
പിന്നെ ABS വരുന്നുണ്ട്.
സീറ്റ് വരെല്ലാം നീറ്റാണ്.
അതെ അതെ
ഇൻബിൽറ്റ് സ്റ്റീരിയോ ഉണ്ട്. AC manual വരുന്നുണ്ട്. സ്റ്റിയർ മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്. 4 ഡോർ പവർ ഉണ്ട്. ഡ്യുവൽ എയർ ബാഗ്, ബാക്കി എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
അതെ അതെ.
പിന്നെ പ്രത്യേകിച്ചും ഫോർഡ് ഫിഗോ ഡീസൽ ആകുമ്പോഴത്തേക്ക് മൈലേജ് ഉണ്ട്, നല്ല പെർഫോമൻസ്.
അത്യാവശ്യം മൈലേജ് വരുന്നുണ്ട്, പെർഫോമൻസ് വരുന്നുണ്ട്.
കാരണം ഈ വണ്ടി പൊതുവെ ഡീസൽ റോക്കറ്റ് എന്നാണ് അറിയപ്പെട്ടിരുന്നത് പണ്ട് ഫിഗോ ആസ്പയറിനെ.
അതെ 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 അതെ.
അത്യാവശ്യം നല്ല പെർഫോമൻസുമാണ്, നല്ല മൈലേജുമാണ്.
ഓക്കെ, വണ്ടി നീറ്റ് കണ്ടീഷൻ ആണല്ലേ?
അതെ, വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇതിന് നമ്മുടെ പോപ്പുലറിൻ്റെ വാറണ്ടി എന്തെങ്കിലും വരുന്നുണ്ടോ വണ്ടിക്ക്?
ഇതിന് 6 months warranty വരുന്നുണ്ട്.
പോപ്പുലർ വാറണ്ടി വരുന്നുണ്ട്.
വാറണ്ടി വരുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ അങ്ങനെ പ്രൈസ് വരുന്നത്
ഇത് പ്രൈസ് വന്നിട്ട് 3.60 വരുന്നത്. മേള പ്രമാണിച്ചിട്ടുള്ള പ്രൈസാണ്.
3.60. നാളെ പ്രമാണിച്ച് 3.60-ന് കൊടുക്കാം.
നമ്മൾ ഇപ്പോൾ പ്രൈസ് റെഡ്യൂസ് ചെയ്തിട്ടേക്കാണ്.
റെഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഫിനാൻസ് ഈ പറഞ്ഞ 85%
85% കിട്ടും. 5 years വരെ നമുക്ക് ഫണ്ടിങ് കിട്ടും.
ഫണ്ടിങ് കിട്ടും. വണ്ടി ഹോണ്ട അമേസ് എങ്ങനെ ഡീറ്റെയിൽസ്?
ഇത് വന്നിട്ട് ഓട്ടോമാറ്റിക്കാണ്. 2016 മോഡൽ, CVT ആണത്, ഓട്ടോമാറ്റിക്.
അപ്പം CVT ആണോ? ഓക്കെ, Automatic CVT.
അതെ,
2016 വണ്ടി അല്ലേ?
16 വണ്ടി.
Ownership kilometre?
Ownership വന്നിട്ട് സിംഗിൾ ഓണർഷിപ്പ്.
ആ,
കിലോമീറ്റർ വന്നിട്ട് 59,000 വരുന്നത്.
59,000 കിലോമീറ്റർ ഓടിയ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ഓണർഷിപ്പാണ് വരുന്നത്.
ചെറിയ സ്ക്രാച്ചസ് ഉണ്ട്, നമ്മൾ ക്ലിയർ ചെയ്യുമല്ലോ.
അതിനെ ക്ലിയർ ചെയ്യും.
KL 01 Trivandrum വണ്ടിയാണ്. അങ്ങനെ മേജർ സ്ക്രാച്ചസ് ഒന്നും ഇല്ല, ചെറിയ ചെറിയ മൈനർ സ്ക്രാച്ചസ് ഉള്ളൂ. ടയർ കണ്ടീഷൻ ആവറേജ് ആണ്. ഇത് വേരിയൻ്റ് ഏതാ പറഞ്ഞത്? വരുമ്പോൾ വേരിയൻറ്റ് എസ് ആണോ?
ഇത് എസ് എന്ന് പറഞ്ഞ വേരിയൻ്റാണ്, മിഡ് വേരിയൻറ്റ്.
വേരിയൻ്റ് അതെ. ടയർ കണ്ടീഷൻ ഗുഡാണ്, ആവറേജ് ആണ്, എന്നാലും കുഴപ്പമില്ല.
അതെ
എബോവ് 70% ഉണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ, സീറ്റ് വർക്ക് ഉണ്ട്, നീറ്റാണ്.
പിന്നെ ഇതിൽ 4 door power window, company built stereo, seat height adjustment വരുന്നുണ്ട്.
അതെ,
പിന്നെ electrical mirror adjustment.
automatic AC, automatic AC, air bag വരുന്നുണ്ട് അതിനകത്ത്?
അതെ,
ഇല്ലല്ലേ?
എയർ ബാഗ് വരത്തില്ല.
എയർ ബാഗ് വരുന്നില്ല. സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, inbuilt stereo, automatic AC, four door power window, mirror adjust, seat adjust, seat height adjust ഉണ്ട്.
Seat height adjustment,
വേറെ അത്യാവശ്യമായിട്ടെല്ലാം ഉണ്ടല്ലേ? വേറെ ഒന്നുമില്ല.
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
ആ,
സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്.
മിറർ ഫോൾഡിങ് വരുന്നുണ്ടല്ലേ?
മിറർ ഫോൾഡിംഗ് ഇല്ല, അകത്തുനിന്നുള്ള അഡ്ജസ്റ്റബിൾ.
അഡ്ജസ്റ്റ്മെൻറ്റ് മാത്രമേ ഉള്ളൂ. ഓക്കെ, മിറർ അഡ്ജസ്റ്റ് വരുന്നത്, ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ് വരുന്നുണ്ട്, ഫോൾഡിങ് ഇല്ല.
അതെ അതെ,
ഓക്കെ, അപ്പോൾ ഈ കാണുന്ന കണ്ടീഷൻ ആയിരിക്കില്ല, എല്ലാം നീറ്റെല്ലാം ആക്കി നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം ഓട്ടോമാറ്റിക് വണ്ടി?
എല്ലാം നീറ്റാക്കിയേ കൊടുക്കത്തുള്ളൂ. ഇത് നമുക്ക് 5 ആ റേഞ്ച് കൊടുക്കാം.
5 ലക്ഷം രൂപ റേഞ്ചിന് കൊടുക്കാം. ഓട്ടോമാറ്റിക് CVT ആണല്ലേ?
CVT ആണ്, ഓട്ടോമാറ്റിക്.
ലോണപ്പോൾ എങ്ങനെ വരും?
ലോൺ നമുക്കിതൊരു 5 years വരെ കിട്ടും.
കിട്ടും. അടുത്ത വണ്ടി സാൻഡ്രോ.
ഇത് സാൻഡ്രോ.
ആ,
ഇത് വന്നിട്ട് 2020 മോഡലാണ്, ആസ്ത, ടോപ്പിൻ്റെ വണ്ടി.
ടോപ്പിൻ്റെ വണ്ടി. ഓക്കെ. ആ, ഓണർഷിപ്പ് കിലോമീറ്റർ?
ഇത് വന്നിട്ട് സിംഗിൾ ഓണർഷിപ്പാണ്.
ആ,
കിലോമീറ്റർ 47 ഓടിയിട്ടുള്ളൂ.
47 ഓടിയിട്ടുള്ളൂ.
അതെ, ഒന്നുമില്ല.
വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
വാറണ്ടി ഉണ്ടല്ലോ ഇതിന്. ഇതിന് 6 മാസം പോപ്പുലർ വാറണ്ടി വരുന്നുണ്ട്.
ഉണ്ട്, വാറണ്ടി ഉണ്ട്. പോപ്പുലർ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
അതെ അതെ.
ഓക്കെ.
പിന്നെ warranty covered, engine, gear box, AC compressor warranty കവേർഡാണ്.
ഇതിനകത്ത് റിയർ AC vent വരുന്നുണ്ട്, സീറ്റ് കവറുണ്ട്, ഇത് വേറെ ആ
പിന്നെ touch screen, 4 door power window, power steering, dual air bag, ABS എല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ടല്ലേ?
Audio control.
steering mount Controls ഉണ്ട്, മിറർ അഡ്ജസ്റ്റ് എല്ലാം വരുന്നുണ്ട്.
അതെ,
അപ്പോൾ സാൻഡ്രോയുടെ ഫുൾ ഓപ്ഷൻ വണ്ടി ആസ്തയാണ്.
ആസ്ത.
പക്ഷേ ആസ്തയിലും അലോയ്സ് വരുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ടയർ കണ്ടീഷൻ ഗുഡാണ്, അത്യാവശ്യം എബോവ് 70 to 70% ഇല്ലേ?
അതെ
വേറെ സ്ക്രാച്ചസ് ഡെൻറ്റോ കാര്യങ്ങളൊന്നും നീറ്റായിരിപ്പുണ്ട്. KL 01 Trivandrum വണ്ടിയുമാണ്.
അതെ.
എത്രയ്ക്ക് കൊടുക്കാം നമുക്കിത് വണ്ടി?
ഇത് 4.30 ആ റേഞ്ചൊക്കെ.
4.30 ആസ്കിംഗ് പ്രൈസ്.
അതെ അതെ,
ഓക്കെ, അപ്പം ഫിനാൻസ് ഈ പറഞ്ഞ സെയിം തന്നെയാണോ മറ്റേത്?
സെയിം തന്നെയാണ് വരുന്നത്. ഇത് സ്വിഫ്റ്റ് LXI ആണ്.
ആ
2019 മാനുഫാക്ചറിങ്, 2020 രജിസ്ട്രേഷനുള്ള വണ്ടിയാണ്.
ആ രജിസ്ട്രേഷൻ വണ്ടിയാണ്. Ownership kilometre?
Ownership single ഓണർഷിപ്പാണ്.
ആ,
കിലോമീറ്റർ വന്നിട്ട് 32,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
ഓക്കെ, ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്.
ഇത് LXI എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്, ബേസ് വേരിയൻ്റ് ആണ്.
LXI base ആണല്ലേ?
ഇതിൽ ബേസ് വേരിയൻ്റ് ആണെങ്കിലും 2 door power window additional ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
പിന്നെ സീറ്റ് കവർ, പിന്നെ ടച്ച് സ്ക്രീൻ ചെയ്തിട്ടുണ്ട്, പിന്നെ ടെയിൽ ഗാർണിഷ്, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് ഈ വണ്ടിയിൽ.
ആ ടച്ച് സ്ക്രീൻ ചെയ്തിട്ടുണ്ട്. അതെ അതെ. വേറെ എയർ ബാഗ് ഡ്യൂൽ വരുന്നുണ്ടല്ലേ?
ഡ്യുവൽ എയർ ബാഗ് തന്നെയാണ്, ABS ആണ് വരുന്നത്. പിന്നെ പവർ വിൻഡോ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, സീറ്റ് ചെയ്തിട്ടുണ്ട്. പവർ വിൻഡോ പക്ഷേ കമ്പനി ഫിറ്റിംഗ് ആണ്.
അതെ അതെ, അഡീഷണൽ കമ്പനിയിൽ നിന്ന് ഫിറ്റ് ചെയ്തതാണ്.
ഓക്കെ, അതിനാ വൃത്തിയുണ്ടല്ലേ, നല്ല നീറ്റായിട്ട് ഇരിപ്പുണ്ട്.
അതെ അതെ. പിന്നെ seat cover, floor mat, touch screen, steering grip എല്ലാം ചെയ്തിട്ടുണ്ട്.
okay, എല്ലാം ചെയ്തിട്ടുണ്ടല്ലേ? ഓക്കെ. ആ, അപ്പോൾ LXI variant ആണ്. LX ആണെങ്കിൽ പറഞ്ഞാൽ അത്യാവശ്യം വേണ്ട ചെറിയ ബേസിക് ഫീച്ചേഴ്സൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ടയർ കണ്ടീഷൻ ഗുഡാണ്. വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ലല്ലോ ഇതിന്?
ഇല്ല ഇല്ല ഇല്ല.
ഇതിന് ഇൻക്ലൂഡിങ് വാറണ്ടി അല്ലേ വണ്ടി
പിന്നെ ഇതിന് 6 മാസം മാരേജ് വാറണ്ടി, 3 ഫ്രീ സർവീസും വരുന്നുണ്ട് ഈ വണ്ടിക്ക്.
വരുന്നുണ്ട്?
അതെ.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ്?
ഇത് പ്രൈസ് 5.50 പ്രൈസ് വരുന്നത്, ആസ്കിംഗ് പ്രൈസ്.
ആസ്കിംഗ് പ്രൈസ് Same, ബാക്കി 85% ഓൾമോസ്റ്റ് 5 വർഷം ലോൺ കിട്ടും, സെയിം തന്നെയാണ്.
അതെ അതെ. ഫിനാൻസ് എല്ലാം സെയിം തന്നെയാണ്.
അപ്പോൾ അടുത്ത വണ്ടി ഇഗ്നിസ്.
ഇഗ്നിസ് ആണ്.
ഇഗ്നിസ് പക്ഷേ കാണാൻ കുറച്ച് പാടല്ലേ, റെയറാണ് ഇപ്പോൾ.
അതെ അതെ അതെ.
എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
ഇത് വന്നിട്ട് ഇഗ്നിസ് ആൽഫ ഓട്ടോമാറ്റിക് ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ, ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ, സിംഗിൾ ഓണർഷിപ്പാണ്.
ആ,
കിലോമീറ്റർ ഒരു 22,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
ഓക്കെ, ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ, ടോപ്പ് വേരിയൻ്റ് ആണ്.
അത് നീറ്റാണ്, വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല, നീറ്റായിട്ട് ഇരിപ്പുണ്ട്.
ഇല്ല,
അലോയ്സ് വരുന്നുണ്ട്. ടയർ നല്ല ഗുഡ് കണ്ടീഷൻ അല്ലേ?
ടയറെല്ലാം പുതിയ ടയറാണ് കിടക്കുന്നത്, company tyre.
പുതിയ ടയേഴ്സാണ്. Okay, കുഴപ്പമില്ല, കുഴപ്പമില്ല. അത് നീറ്റാണ് കേട്ടോ, വേറെ പ്രശ്നമൊന്നും കാണുന്നില്ല. ഡെൻറ്റില്ല, സ്ക്രാച്ചസ് ഇല്ല. ഇത് കീലെസ് എൻട്രി ഒക്കെ വരുന്നുണ്ടല്ലേ?
Keyless entry, touch screen, reverse cam എല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്. സീറ്റ് ഫാബ്രിക്കാണ്.
Auto climate control AC, seat height adjustment വരുന്നുണ്ട്.
ആ, അപ്പോൾ ഇതെങ്ങനെ പ്രൈസ്?
ഇത് പ്രൈസ് വന്നിട്ട് 790 ആ റേഞ്ച് വരും.
ഓക്കെ, നമ്മുടെ ഫിനാൻസ്
ഫിനാൻസ് നമുക്ക് 85 to 90% കിട്ടും.
കേട്ടോ. ഓക്കെ,
ഇത് ബ്രസ പെട്രോളാണ്, VXI variant, 2020 മോഡൽ.
പെട്രോൾ വണ്ടി. ആ, 20 വണ്ടി.
അതെ,
ഓക്കെ, ഇത് വേരിയൻ്റ് വരുന്നത് VXI അല്ലേ?
VXI ആണ്.
VXIയിലും പക്ഷേ പ്രൊജക്ടർ ഹെഡ്ലാമ്പൊക്കെ വരുന്നുണ്ടല്ലേ?
അതെ അതെ, പ്രൊജക്ടർ വരുന്നുണ്ട്, പിന്നെ കീലെസ് എൻട്രി വരുന്നുണ്ട്, പിന്നെ ഡ്യുവൽ എയർ ബാഗ്, ABS എല്ലാം വരുന്നുണ്ട് ഇതിൽ.
ഇത് ആ ആ അത്യാവശ്യം VXI features വരുന്നുണ്ട്. ഓണർഷിപ്പ് കിലോമീറ്റർ പറഞ്ഞോ?
സിംഗിൾ ഓണർഷിപ്പ്, 53,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, അലോയ്സ് വരുന്നില്ല. ടയർ കണ്ടീഷൻ ഗുഡാണ്. എബോ ഒരു 60-70% ഉണ്ട്. വേറെ സ്ക്രാച്ചസോ ഡെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ?
ഇല്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഇതിന് വാറണ്ടി വരുന്ന വണ്ടിയല്ലേ?
അതെ അതെ, ഇത് 1 ഇയർ മാരേജ് വാറണ്ടി, 3 ഫ്രീ സർവീസും വരുന്നുണ്ട്.
ഉള്ളതാണ് അല്ലേ?
പിന്നെ ഇതിൽ സീറ്റ് കവറൊക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ?
ആ,
ആ, സീറ്റ് അഡീഷൻ ചെയ്തിട്ടുണ്ട്. അത് നീറ്റാണ്.
സീറ്റ് കവറ്, ഫ്ലോർ മാറ്റ് എല്ലാം ചെയ്തിട്ടുണ്ട് വണ്ടിയിൽ.
ഫ്ലോർ മാറ്റ്, റൂഫെല്ലാം നീറ്റായിട്ട് ഇരിപ്പുണ്ട്. വണ്ടി നീറ്റായിട്ട് ഇരിപ്പുണ്ടല്ലേ?
അതെ അതെ അതെ.
വെൽ മെയിൻറ്റൈൻഡ് വണ്ടിയാണ്.
ഇതിലത് പുഷ് സ്റ്റാർട്ട് വരുന്നുണ്ട്, ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, AC automatic വരുന്നുണ്ടല്ലേ?
Bluetooth, അതെ, ഓട്ടോ ക്ലൈമറ്റ് കൺട്രോൾ AC വരുന്നുണ്ട്.
സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് ഉണ്ട്, ബ്ലൂടൂത്ത് സപ്പോർട്ടഡ് ഉണ്ട്, dual air bag, four door power window, അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
അതെ അതെ.
പക്ഷേ VX ആണെങ്കിലും ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ടല്ലേ?
ഓ, ഇതിൽ പിന്നെ ഓട്ടോമാറ്റിക് മിറർ ഫോൾഡിങ് വരെ വരുന്നുണ്ട്.
വരുന്നുണ്ട്. പക്ഷേ അലോയ്സ് ഇല്ല, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇല്ലാതുള്ളൂ.
ഇല്ല, അത് മാത്രമേ ഉള്ളൂ.
ഓക്കെ, ഹെഡ് ലാമ്പ് ഇത് LED ആണോ പ്രൊജക്ടർ ആണെന്നുള്ളൂ?
പ്രൊജക്ടറാണ്.
പ്രൊജക്ടർ ആണെന്നുള്ളൂ. പിന്നെ DRL ഇല്ല, പിന്നെ ഫോഗ് ലാമ്പൊന്നും വരുന്നില്ല, അത്രേ ഉള്ളൂ. കുറച്ച് കുറച്ച് കാര്യങ്ങളില്ലാതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ വേണ്ടി?
ഇത് വന്നിട്ട് 8.35 വരുന്നത്.
8,35,000 രൂപ ആസ്കിംഗ് പ്രൈസ്, നെഗോഷ്യബിളാണ്.
അതെ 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 അതെ
85% കിട്ടും, 5 വർഷം ലോണും കിട്ടും.
അതെ
നമ്മുടെ ബ്രസ എങ്ങനെ ഡീറ്റെയിൽസ്?
അതെ. ഇത് വന്നിട്ട് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, ZDI.
ഫുൾ ഓപ്ഷൻ Diesel വണ്ടിയാണ്.
അതെ, 2019 വണ്ടി.
2019 വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി, ഡീസൽ.
ഡീസൽ, സിംഗിൾ ഓണർ, 58,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓണർഷിപ്പ് കിലോമീറ്ററോ? അലോയ്സ് ഇൻബിൽറ്റ് വരുന്നുണ്ട് അല്ലേ?
അതെ
ടയർ കണ്ടീഷൻ ആവറേജ് ആണ്, അത്യാവശ്യം നല്ല ആവറേജ് ആണെങ്കിലും ഒരു 60 to 70% ഉണ്ടല്ലേ?
അതെ സർ.
വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, റീപ്ലേസ്മെൻ്റ് ഇല്ല.
ടോപ്പ് എൻഡ് വണ്ടിയാണ്. അപ്പം സീറ്റ് കിടക്കുന്നത് ഇത് സീറ്റ് കവറാണോ ഫാബ്രിക്കാണോ പറയുന്നത്? ഇത് കവറാണോ?
ഇത് ഫാബ്രിക്കാണ്.
ഫാബ്രിക്കാണല്ലേ?
അതെ അതെ.
ഓക്കെ, ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, ബ്ലൂടൂത്ത് സപ്പോർട്ടാണ്, ഓട്ടോമാറ്റിക് AC വരുന്നുണ്ട്, ഡ്യൂൽ എയർ ബാഗ് വരുന്നുണ്ട്, ABS വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, ഫോർ ഡോർ പവർ ഉണ്ട്, AC power steering, ABS എല്ലാം വരുന്നുണ്ടല്ലോ.
പിന്നെ 2 എയർ ബാഗ് ABSഉം വരുന്നുണ്ട്. അതെ അതെ
അപ്പോൾ എല്ലാ ഫീച്ചേഴ്സും വരുന്ന സെൻട്രൽ ലോക്ക് എല്ലാം വരുന്നുണ്ട്. ടോപ്പ് എൻഡ് വണ്ടി, ഡീസൽ വണ്ടി, ബ്രസ.
അതെ അതെ.
മൈലേജ് 18-ന് മേളിൽ കിട്ടൂലേ?
18 ലോങ്ങിന് 20-ന് മുകളിൽ കിട്ടും.
കിട്ടുമല്ലോ. ഓക്കെ, വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നും കാണുന്നില്ല, നീറ്റായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. സ്ക്രാച്ചോ ഡെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഓണർഷിപ്പ് കിലോമീറ്റർ പറഞ്ഞായിരുന്നോ?
പറഞ്ഞായിരുന്നു. സിംഗിൾ ഓണർഷിപ്പ്, 58,000 കിലോമീറ്റർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ, അപ്പോൾ നമ്മളെങ്ങനെയാണ് പ്രൈസ് പറയുന്നത് പ്രതീക്ഷിക്കുന്നത്?
പ്രൈസ് വന്നിട്ട് ഇത് 945 ആ റേഞ്ചൊക്കെ വരും വരുന്നുണ്ട്.
9,45,000 രൂപ പ്രതീക്ഷിക്കുന്ന പ്രൈസാണ്, നെഗോഷ്യബിളാണ് അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ ഫിനാൻസ് എങ്ങനെ വരും?
ഫിനാൻസ് നമുക്ക് 5 ഇയേഴ്സ് കിട്ടും. 85% വരെ നമുക്ക് ഫണ്ടിങ് ഉണ്ട്.
ഫണ്ട്. അപ്പോൾ അടുത്ത വണ്ടി ഓട്ടോമാറ്റിക് സെലേരിയോ.
അതെ അതെ.
അപ്പോൾ എങ്ങനെ ഡീറ്റെയിൽസ്?
ഇത് 2018 VXI new ഷേപ്പാണ്.
ന്യൂ ഷേപ്പാണ്.
അതെ
ഓക്കെ, 2018 വണ്ടിയല്ലേ?
അതെ.
Ownership kilometre?
52,000 kilometre ഓടിയിട്ടുള്ളൂ.
ഓണർഷിപ്പ് സിംഗിളാണോ? Second ownership.
സെക്കൻഡാണ് വണ്ടി.
Tyre condition ഫ്രണ്ടിൽ പുതിയതാണ്, ബാക്കിൽ ആവറേജ് ആണല്ലേ?
അതെ അതെ.
വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഫ്രണ്ട് രണ്ട് പുതിയ ടയർ കിടക്കുന്നത്.
അതെ, ബാക്കിൽ ആവറേജാണ്.
അതെ അതെ.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഇതിന് റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. ഇതും ഇൻക്ലൂഡിങ് വാറണ്ടി വരുന്ന വണ്ടിയല്ലേ?
അതെ അതെ. 6 months Maruti warranty വരുന്നുണ്ട്. 3 ഫ്രീ സർവീസും വരുന്നുണ്ട്. പിന്നെ ടച്ച് സ്ക്രീൻ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
സീറ്റ് കവറുണ്ട്, ടച്ച് സ്ക്രീൻ അഡീഷണൽ വെച്ചിട്ടുണ്ട്, ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഉണ്ട്. എയർ ബാഗ് സിംഗിളാണ് ഡ്യൂലാണ്?
Single air bag വരുന്നുണ്ട്.
Single air bag. Four door power ഉണ്ട്, AC power steering, automatic വണ്ടി, അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് ഒക്കെ വരുന്നത് എല്ലാം അഡീഷണൽ ചെയ്തിട്ടുണ്ടല്ലേ?
സെൻട്രൽ ലോക്ക് എല്ലാം ചെയ്തിട്ടുണ്ട് ഇതിന്. അതെ അതെ.
ഓക്കെ, വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഈ ചെറിയ മൈനർ സ്ക്രാച്ചസ് ഉണ്ട്, അത് നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കും.
ഇല്ല ഇല്ല. അതെ.
അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ്?
ഇത് പ്രൈസ് വന്നിട്ട് 450 വരണം, 450.
4.50 ആസ്കിംഗ് പ്രൈസ്.
450 വരും.
ഓക്കെ, ഇതൊക്കെ ചെറിയ നെഗോഷ്യബിൾ ആയിരിക്കില്ലേ?
അതെ,
അപ്പോൾ ഇത് ഫിനാൻസ് 5 വർഷം കിട്ടുമല്ലോ?
കിട്ടും. അടുത്ത വണ്ടി ക്രെറ്റയാണ്.
ആ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. SX optional എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
ഓക്കെ, ഇത് ഡീസലാണോ പെട്രോളാണോ?
ഇത് പെട്രോളാണ്.
പെട്രോൾ 1.6 ആണ്.
1.6 litre engine. അതെ.
ഓക്കെ, ഈ ഓട്ടോമാറ്റിക്കാണ് AC മാനുവലാണോ?
ഇത് മാനുവലാണ് വരുന്നത്.
മാനുവലാണ്. ഓക്കെ, അലോയ്സ് വരുന്നുണ്ട്. നല്ല ഗുഡ് കണ്ടീഷൻ, സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ സീറ്റ് ഹൈഡ്രോളിക്കാണ് വരുന്നത് ഇതിൻ്റെ.
സീറ്റ് ഹൈഡ്രോളിക് സീറ്റാണ് വരുന്നത്.
ഹൈഡ്രോളിക് സീറ്റാണ് വരുന്നത്.
ഓക്കെ ഓക്കെ, ടയർ കണ്ടീഷൻ ഗുഡാണല്ലേ? വേറെ സ്ക്രാച്ചസ് ഒന്നുമില്ല.
ടയർ അത്യാവശ്യം ഗുഡാണ്.
നമ്മുടെ ഇതിന് പോപ്പുലർ വാറണ്ടി വരുന്നുണ്ടോ വണ്ടിക്ക്? വരുന്നുണ്ട്.
വരുന്നുണ്ട്, 1 ഇയറിനകത്ത് വരുന്നുണ്ട്.
ഓക്കെ, വണ്ടി നീറ്റാണ്, സീറ്റ് കവറുണ്ട്, അതിൽ വെൽ മെയിൻറ്റൈൻഡ് ആണ്. ഫ്ലോർ മാറ്റുണ്ട്, റൂഫൊക്കെ നീറ്റ്, റിയർ AC vent വരുന്നുണ്ട്. കറക്റ്റ്. ഇതിൽ ടോപ്പിൻ്റെ വണ്ടിയാണ്, എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
സൺറൂഫ് ഉണ്ട് മുകളിൽ.
സൺറൂഫ് വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് AC വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, ക്രൂസ് കൺട്രോൾ വരുന്നുണ്ട്.
സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഹൈഡ്രോളിക്കാണ് സീറ്റിൻ്റെത്.
സീറ്റ് ഹൈഡ്രോളിക്കാണ്, ക്രൂസ് കൺട്രോൾ എല്ലാം വരുന്നുണ്ടല്ലോ.
അതെ അതെ
ഓക്കെ, ഒന്നും പറയാനില്ല, എല്ലാ ഫീച്ചേഴ്സും ഹ്യുണ്ടായി ആകുമ്പോഴത്തേക്കും ഫീച്ചർ റിച്ച് ആണ്, ഇനി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല.
അതെ അതെ.
മാനുവൽ ഫുൾ ഓപ്ഷൻ വണ്ടി എത്രയ്ക്ക് കൊടുക്കാം നമുക്ക്?
ഇത് 10-20.
10-20 ആസ്കിംഗ് പ്രൈസ്, നെഗോഷ്യബിൾ ആണ്.
അതെ.
ഫിനാൻസ് അപ്പോൾ എങ്ങനെ വരും?
ഫിനാൻസ് നമുക്ക് 85% വരെ ഫണ്ടിങ് ഉണ്ട്.
ആ,
5 ഇയേഴ്സ് വരെ കിട്ടും.
കിട്ടും. എൻ്റെ ബലേനോ എങ്ങനെ?
ബലേനോ ഓട്ടോമാറ്റിക്കാണ്, ആൽഫ.
ഓട്ടോമാറ്റിക്.
അതെ അതെ.
അപ്പം ഏതാ CVT ആണോ വരുന്നത്?
CVT.
CVT gear box. മോഡലോ?
2018 മോഡലോ.
2018 മോഡൽ. ഇത് ഫുൾ വേരിയൻ്റ്, ഫുൾ ഓപ്ഷൻ ആണോ?
ഫുൾ ഓപ്ഷനാണ്, സിംഗിൾ ഓണർഷിപ്പാണ്.
ഓക്കെ.
പിന്നെ ടിൻറ്റഡ് ഗ്ലാസ് വരുന്നുണ്ട്.
ആ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. വേറെ നീറ്റായിട്ട് പോണ്ടല്ലേ? വേറെ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. പിന്നെ കീലെസ് എൻട്രിയാണ് വരുന്നത്.
ആ
പിന്നെ ടച്ച് സ്ക്രീന്, റിവേഴ്സ് ക്യാം വരുന്നുണ്ട്.
ആ, അലോയ്സ് വരുന്നുണ്ട്.
പിന്നെ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ്, അലോയ് വീൽസ് വരുന്നുണ്ട്.
ആ ആ, ടയർ കണ്ടീഷനെല്ലാം ഗുഡാണ്. അത് അലോയ്സ് ഉണ്ട്. ചെറിയ മൈനർ സ്ക്രാച്ചസ് ഒക്കെ ഉള്ളൂ. അത് നമുക്ക് പോളിഷ് ചെയ്യുമ്പോൾ ക്ലിയർ ചെയ്തു.
അത് ക്ലിയർ ചെയ്ത് കൊടുക്കും.
ഓക്കെ, വണ്ടി സീറ്റ് ഫാബ്രിക്കാണ്, അത് നീറ്റാണ്. ഫ്ലോർ മാറ്റ് ഉണ്ട്, റൂഫൊക്കെ നീറ്റാണ്. നല്ല വണ്ടിയല്ലേ? നല്ല മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ.
ടോപ്പിൻ്റെ വണ്ടിയല്ലേ ഇത്?
ടോപ്പിൻ്റെ ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ, കീലെസ് എൻട്രി, അപ്പോൾ പുഷ് സ്റ്റാർട്ട് വരുന്നുണ്ട്. ടച്ച് സ്ക്രീന് ഇത് കമ്പനിയല്ലേ വരുന്നത് ടച്ച് സ്ക്രീന്?
അതെ അതെ അതെ. കമ്പനി ബിൽഡ്, ഫുൾ ഓപ്ഷൻ അല്ലേ.
ആ, ഓട്ടോമാറ്റിക് head lamp,
പിന്നെ പ്രൊജക്ടറാണ് വരുന്നത്. ഇതിൻ്റെ head lamp പ്രൊജക്ടറാണ് വരുന്നത്, DLR.
AC automatic വരുന്നുണ്ട്.
അതെ
സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്. Four door power window, mirror adjust, dual air ബാഗല്ലേ വരുന്നത്?
അതെ അതെ.
അപ്പം ബൊലേനോ ഫുൾ ഓപ്ഷൻ വണ്ടി, അത് CVT ആണ്, ഓട്ടോമാറ്റിക്. ഇതിൻ്റെ മൈലേജ് എങ്ങനെ വരും CVT ആകുമ്പോൾ?
മൈലേജൊക്കെ ഒരു 15-നകത്ത് വരും, 15-നകത്ത് വരും.
ഓക്കെ, പക്ഷേ നല്ല പെർഫോമൻസ് ആണ് CVT ആകുമ്പോൾ, നല്ല പെർഫോമൻസ്.
അതെ.
ഈ ലാഗ് കാര്യങ്ങൾ വരില്ല, AMT ആയതുകൊണ്ട് ലാഗ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
ഇല്ല ഇല്ല,
ഫുൾ ഓപ്ഷൻ ആകുമ്പോൾ ഫോഗ് ലാഗ് വരുന്നുണ്ട്, DRL വരുന്നുണ്ടോ? ഇല്ല, DRL വരുന്നുണ്ട്, പ്രൊജക്ട് ഹെഡ് ലാമ്പ് വരുന്നുണ്ട്.
DLR ആണ്. അതെ.
അപ്പോൾ എങ്ങനെയാണ് പ്രൈസ്?
ഇത് പ്രൈസ് വന്നിട്ട് 695 ആണ് വരുന്നത്.
6.95 ആസ്കിംഗ് പ്രൈസ്, നെഗോഷ്യബിൾ ആണ്.
അതെ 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 അതെ.
ഫിനാൻസ് ഈ പറഞ്ഞ സെയിം തന്നെയാണോ?
സെയിം തന്നെയാണ് വരുന്നത്. ഇത് വന്നിട്ട് 2019 വണ്ടി, ZXI 1.2 litre എഞ്ചിനാണ്.
ആ ആ, 1.2 ആണ്.
പിന്നെ അതെ, 1.2, 18,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി.
ഓക്കെ, ഓണർഷിപ്പ്
ഓണർഷിപ്പ് സെക്കൻഡാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് ആയില്ലേ?
അതെ അതെ അതെ.
വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, റീപ്ലേസ്മെൻ്റ് ഒന്നും വരുന്നില്ല.
സീറ്റ് കവറെല്ലാം ചെയ്തിട്ടുണ്ട്, നീറ്റായിട്ട് ഇരിപ്പുണ്ട്. ഇതിനകത്ത് ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, ഫോർ ഡോർ പവർ ഉണ്ട്, AC power steering, automatic വണ്ടിയാണല്ലേ ഇത്?
ഇത് ഓട്ടോമാറ്റിക് 1.2 ലിറ്റർ എഞ്ചിനാണ് വരുന്നത്, 4 സിലിണ്ടർ.
1.2 ആണ് വരുന്നത് അല്ലേ? ഓക്കെ, നല്ല നീറ്റ് വണ്ടി അല്ലേ?
അതെ അതെ,
വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? ഇതിന് വാറണ്ടി വരുന്ന വണ്ടിയല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല. ഇത് 6 മാസമാണ് മാരുതി വാറണ്ടിയാണ് വരുന്നത്. 3 ഫ്രീ സർവീസും വരുന്നുണ്ട്.
വേറെ സ്ക്രാച്ചസ് ഡെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, നീറ്റായിട്ട് ഇപ്പോൾ ഉണ്ട്.
ഒന്നുമില്ല.
അലോയ്സ് വരുന്നുണ്ട്,
ടയറൊക്കെ വന്നിട്ട് ഒരു 75 to 80% വരെ ടയറുണ്ട്. പിന്നെ കമ്പനി അലോയിൽസാണ് വരുന്നത്.
ടയറുണ്ട്. അതെ അതെ, ടയറൊക്കെ നല്ല ഗുഡ് കണ്ടീഷനാണ്. അലോയ്സ് കമ്പനി അലോയ്സ് വരുന്നുണ്ട്. ഇത് വേരിയൻ്റ് ഏതായിരുന്നേ?
ഇത് ZXI 1.2.
ആ, പ്രൈസ്
ഇത് പ്രൈസ് വന്നിട്ട് 6 lakhs വരുന്നത്.
6 lakhs ആസ്കിംഗ് പ്രൈസ് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഫിനാൻസ് അപ്പോൾ എങ്ങനെ വരും?
ഫിനാൻസ് നമുക്കൊരു 5 years വരെ ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് ചെയ്യാൻ പറ്റും.
പിന്നെ 85% വരെ ഫണ്ടിങ്ങും ഉണ്ട്.
ചെറിയ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ വണ്ടി എടുക്കാം.